35,001 രൂപ ചികിത്സാ ചെലവിനത്തിൽ അനുവദിച്ച കോഴിക്കോട്ടെ എംപ്ലോയീസ് കോമ്പൻസേഷൻ കമ്മീഷണറുടെ 2017-ലെ ഉത്തരവിനെതിരെ കോഴിക്കോട് ഫുഡ് കോർപ്പറേഷൻ ഏരിയ മാനേജർ നൽകിയ അപ്പീലാണ് ഹൈക്കോടതി പരിഗണിച്ചത്. ഇതിനൊപ്പം 50,000 രൂപ നഷ്ടപരിഹാരം അനുവദിച്ചത് കുറവാണെന്ന് കാണിച്ച് തൊഴിലാളിയും കോടതിയിലെത്തി. പയ്യോളി, കോഴിക്കോട്, മംഗളൂരു എന്നിവിടങ്ങളിലെ ആശുപത്രികളിലായിരുന്നു ചികിത്സ. എഫ്സിഐയുടെ സർക്കുലർ പ്രകാരം ലിസ്റ്റ് ചെയ്തിട്ടില്ലാത്ത ആശുപത്രിയിൽ ചികിത്സ തേടിയതിന്റെ ചെലവ് അനുവദിക്കാനാകില്ലെന്ന് എഫ്സിഐ വാദിച്ചു. എന്നാൽ ജോലിക്കിടെ പരിക്കേറ്റ തൊഴിലാളി ലിസ്റ്റിൽപ്പെടാത്ത ആശുപത്രിയിലാണ് ചികിത്സ തേടിയതെന്ന് എഫ്സിഐ തർക്കം ഉന്നയിക്കുന്നത് പ്രഥമദൃഷ്ട്യാ സ്വീകാര്യമല്ലെന്ന് കോടതി പറഞ്ഞു. ചികിത്സാ ചെലവ് അനുവദിച്ച എംപ്ലോയീസ് കോമ്പൻസേഷൻ കമ്മീഷണർ ഉത്തരവിൽ തെറ്റില്ലെന്നും ഇടപെടാനാവില്ലെന്നും വ്യക്തമാക്കി. അതേസമയം നഷ്ടപരിഹാരമായി 50,000 രൂപ അനുവദിച്ചത് കുറവാണെന്നും അടിസ്ഥാന ശമ്പളം കണക്കാക്കിയതിൽ കോമ്പൻസേഷൻ കമ്മീഷണർക്ക് തെറ്റുപറ്റിയെന്നും കോടതി വ്യക്തമാക്കി. ഈ ഇനത്തിൽ 75,412 രൂപ കിട്ടാൻ തൊഴിലാളിക്ക് അർഹതയുണ്ട്. ചികിത്സാ ചെലവും നഷ്ടപരിഹാരവും ചേർത്ത് 1,10,413 രൂപ നൽകേണ്ടതാണെങ്കിലും അപേക്ഷകൻ ക്ലെയിം ചെയ്തത് 1 ലക്ഷം രൂപ മാത്രമായതിനാൽ അത് അനുവദിക്കുകയാണെന്ന് കോടതി പറഞ്ഞു. അപകടമുണ്ടായ ദിവസം മുതൽ 12% പലിശ നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.